ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ഏകദിനത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് 4 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നേടിയ 258-ന് 6 എന്ന സ്കോർ 48.2 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. പുറത്താകാതെ 62 റൺസ് എടുത്ത് ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ദീപ്തി ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. 3 ഏകദിന മത്സര പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടോസ് വിജയിച്ച ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഇംഗ്ലീഷ് ഓപ്പണർ ആമി ജോൺസനെ പുറത്താക്കി ക്രാന്തി ഗൗഡ് ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. നാലാം ഓവറിൽ മറ്റൊരു ഇംഗ്ലീഷ് ഓപ്പണറെയും ക്രാന്തി തന്നെ മടക്കി അയച്ചു. തുടർന്ന് മൂന്നാം വിക്കറ്റിൽ ഇംഗ്ലണ്ട് 91 വരെ എത്തിയെങ്കിലും തുടർച്ചയായി 2 വിക്കറ്റെടുത്ത് സ്നേഹ് റാണ 97-ന് 4 എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ എത്തിച്ചു. പക്ഷേ അഞ്ചാം വിക്കറ്റിൽ സോഫിയ ആലിസ് ഡേവിഡ്സൺ കൂട്ടുകെട്ട് മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തോടെ ഇംഗ്ലണ്ടിൻ്റെ സ്കോർ 200 കടന്നു. ഒടുവിൽ 44-ാം ഓവറിൽ ശ്രീചരണിയാണ് ആലിസ് ഡേവിഡ്സനെ പുറത്താക്കി ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. 73 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 53 റൺസായിരുന്നു ആലീസ് ഡേവിഡ്സൺ റിച്ചാർഡ്സ് നേടിയത്. തുടർന്നെത്തിയ സോഫി എക്ലസ്റ്റോണൊത്ത് സോഫിയ ഡെൻഗ്ലി അതിവേഗം സ്കോർ ചെയ്ത് 258-ന് 6 എന്ന ഭേദപ്പെട്ട സ്കോറിൽ ഇംഗ്ലണ്ടിനെ എത്തിച്ചു. അവസാന പന്തിൽ സോഫിയ പുറത്താവുമ്പോൾ 92 പന്തിൽ 9 ഫോർ ഉൾപ്പെടെ 83 റൺസ് നേടിയിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് ഇന്ത്യക്ക് ഇരു ഓപ്പണർമാരും ചേർന്ന് ഭേദപ്പെട്ട തുടക്കം തന്നെയാണ് നൽകിയത്. എട്ടാം ഓവറിൽ സ്കോർ 48-ൽ വെച്ച് സ്മൃതി മന്ദാനയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 24 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 28 റൺസായിരുന്നു സ്മൃതി നേടിയത്. പിന്നീട് 19-ാം ഓവറിൽ മറ്റൊരു ഓപ്പണർ പ്രതീക റാവൽ 36 റൺസ് എടുത്ത് മടങ്ങി. തുടർന്ന് ഹർലിൻ ഡിയോളും ക്യാപ്റ്റൻ ഹർമൻപ്രീതും തുടർച്ചയായി പുറത്തായതോടെ 124-ന് 4 എന്ന നിലയിൽ ഇന്ത്യ എത്തി. പക്ഷേ അഞ്ചാം വിക്കറ്റിൽ ജമീമ ദീപ്തി കൂട്ടുകെട്ട് ഉറച്ചു നിന്നതോടെ മത്സരം ഇന്ത്യൻ പക്ഷത്തേക്കായി. ഇന്ത്യൻ സ്കോർ 214-ൽ വെച്ച് 48 റൺസ് എടുത്ത ജമീമ പുറത്തായി. ഇരുവരും തമ്മിലുള്ള 90 റൺസിൻ്റെ കൂട്ടുകെട്ട് ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു. തുടർന്ന് റിച്ചാ ഘോഷ് 10 റൺസ് മാത്രമെടുത്ത് അതിവേഗം മടങ്ങി. പിന്നീടെത്തിയ അമൻജോത് കൗറുമായി ചേർന്ന് ദീപ്തി ശർമ്മ ഉറച്ചുനിന്ന് പൊരുതിയതോടെ 48.2 ഓവറിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കി. 64 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 62 റൺസോടെ ദീപ്തിയും 14 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 20 റൺസോടെ അമൻജോതും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ജൂലൈ 19-ന് ലോർഡ്സിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.